വയനാടില് ഹിന്ദി മലയാളം പറയാത്ത പ്രിയങ്ക ഗാന്ധി വാർഡിനെ വയനാട് ജനങ്ങളെ തലയെ കയറ്റി വെച്ചിരിക്കുന്നത് കോൺഗ്രസ് എന്റെ മലയാളം എന്റെ കുർത്തേന്റെ കളറിനെ കുറിച്ച് ഇന്ന് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇതാണ് അവരുടെ രാഷ്ട്രീയം. കോൺഗ്രസിന്റെ ലീഡർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. കോൺഗ്രസിനെ കുറിച്ചിപ്പോ അങ്ങനെ പറയാനൊന്നുമില്ല, രാഹുൽ ഗാന്ധി എല്ലാം പറഞ്ഞു കാണിച്ചിട്ടുണ്ട്. അപ്പോ അതിനെക്കുറിച്ച് വലിയ ഡിസ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു കോൺഗ്രസ് നേതാവ്, അത് നേതാവിന്റെ ടൈറ്റിൽ സെൽഫ് ഗിവൺ ടൈറ്റിലാണ്, ഒരു മുൻ മുഖ്യമന്ത്രിന്റെ ഒരു മകൻ രാജീവ് ചന്ദ്രശേഖർ മലയാളം അറിയില്ല, ഇംഗ്ലീഷ് പറഞ്ഞിട്ടാണ് ബി ജെ പിനെ ലീഡ് ചെയ്യുന്നത്. ശരി, ഓക്കെ. പക്ഷെ അതെങ്ങനെ ഈ പ്രശ്നമായത്? ജനങ്ങളുടെ മാലിന്യ പ്രശ്നം അതെങ്ങനെ ഇതിന്റെ കണക്ഷൻ എന്താണ്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത ഈ രാഷ്ട്രീയം ഇതും എന്താ കണക്ഷൻ? എന്റെ കുർത്ത എന്താണ്, ഞാൻ എന്ത് കഴിക്കുന്നു, എന്റെ ഭാഷ എന്താണ്, അതല്ലല്ലോ പ്രശ്നം. ഈ രാഷ്ട്രീയത്തെ ജനങ്ങൾ വിശ്വസിച്ചൊരു അവസരം കൊടുക്കുമ്പോൾ അത് എത്ര കൊല്ലമായിട്ട് എൽ ഡി എഫിനും യു ഡി എഫിനും കൊടുത്തില്ലേ? ജനങ്ങൾ കൊടുത്തു, വിശ്വസിച്ചു, നിങ്ങൾ അവരുടെ വാഗ്ദാനം വിശ്വസിച്ചു കൊടുത്തു അവസരങ്ങൾ. സ്റ്റേറ്റ് ഭരിക്കാൻ കൊടുത്തു, തിരുവൻ നഗരത്തിന് ഭരിക്കാൻ കൊടുത്തു. ഈ അവസരം കിട്ടുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹ പരിഹരിക്കുക, നാടിനെ നന്നാക്കുക, അതല്ല ചെയ്യേണ്ടത്? അത് ചെയ്യാൻ പറ്റില്ല, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, ഒരു വിഷനും ഇല്ല, ഒരു കാഴ്ചപ്പാടുമില്ല, ഒരു സജഷനും ഇല്ല, ഒരു പോളിസിയും ഇല്ല. എന്നിട്ട് പറയുന്നെന്നാ ഈ സോണിയാഗാന്ധി, മേഡ് ഇൻ ഇറ്റലി സോണിയാഗാന്ധിനെ തലേ വെച്ച് കെട്ടി നടക്കുന്ന കോൺഗ്രസ് പാർട്ടി എന്റെ മലയാളത്തിനെ കുറിച്ചാണ് പറയുന്നത്. വയനാടില് ഹിന്ദി മലയാളം പറയാത്ത പ്രിയങ്ക ഗാന്ധി വാർഡിനെ വയനാട് ജനങ്ങളെ തലയെ കയറ്റി വെച്ചിരിക്കുന്നത് കോൺഗ്രസ് എന്റെ മലയാളം എന്റെ കുർത്തേന്റെ കളറിനെ കുറിച്ച് ഇന്ന് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇതാണ് അവരുടെ രാഷ്ട്രീയം. പക്ഷേ ഞങ്ങള് ഞങ്ങളൊരു അഭ്യർത്ഥന, പത്ത് കൊല്ലമായിട്ട് ബി ജെ പി പ്രതിപക്ഷ പാർട്ടിയായിരുന്നു കോർപ്പറേഷനിൽ. ഞങ്ങളുടെ ഉത്തരവാദിത്വം ഞങ്ങൾ നൂറ് ശതമാനം അത് ചെയ്തു കാണിച്ചു കൊടുത്തു. എൽ ഡി എഫിന്റെ കോർപ്പറേഷന്റെ അഴിമതി, അവരുടെ കഴിവില്ലായ്മ എല്ലാം ഞങ്ങൾ എക്സ്പോസ് ചെയ്തു. അപ്പൊ ഇന്ന് ഞങ്ങൾ ചോദിക്കുന്നത് ശാസ്തമംഗലത്തിൽ ശ്രീലേഖാജിനെ ജയിപ്പിക്കുക, അതുപോലെ തന്നെ നൂറ്റി ഒന്ന് വാർഡിൽ B J P N D A ആയ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ച് ബി ജെ പിയിൽ ഭരിക്കാൻ ഒരു അവസരം തരിക. ഇതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. അഞ്ചു കൊല്ലം ഞങ്ങൾക്ക് ഒരു അവസരം തന്നാൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം അഞ്ചു കൊല്ലം ചെയ്യാൻ പോകുന്ന ബ്ലൂ പ്രിന്റ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. അഴിമതി രഹിത ഭരണം ഞങ്ങളുടെ ഗ്യാരണ്ടി ആയിരിക്കും.
എല്ലാ കൊല്ലം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഒരു റിപ്പോർട്ട് കാർഡ് വെക്കും, എന്ത് ചെയ്തു, എന്ത് ചെയ്യാൻ പോകുന്നു. എല്ലാ കൊല്ലം ബഡ്ജറ്റിന്റെ സമയത്ത് ഓരോരോ രൂപയും പൈസേന്റെ കണക്ക് ജനങ്ങളുടെ മുമ്പിൽ വെക്കും. എല്ലാ വാർഡിലും പ്രൈമറി ഹെൽത്ത് സെന്ററും ഒരു common services, digital common services centre ഞങ്ങൾ സൃഷ്ടിക്കും. ഇതാണ് ഞങ്ങളുടെ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾക്കൊരു അവസരം തരിക. ശ്രീലേഖാജീനെ കൗൺസിൽ കോർപ്പറേഷൻ കയറാനും അവിടെ അഴിമതിനെ തോൽപ്പിക്കാൻ ഒരു അവസരം കൊടുക്കുക, അതാണ് എൻ്റെ അഭ്യർത്ഥന. പത്ത് കൊല്ലം എൽ ഡി എഫ് ഇവിടെ ഭരിച്ചു. എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ എൽ ഡി എഫ് ഒരു ചുക്കും ശരിയായിട്ടില്ല. ഇവിടെ ശരിയായത് എന്താണ്? അഴിമതി. ശരിയായത് എന്താണ്? മാലിന്യമില്ലായ്മ. ശരിയായത് എന്താണ്? കഴിവില്ലായ്മ, കുറ്റകര അനാസ്ഥ. ഇതാണ് ശരിയായത്. അതുകൊണ്ടാണ് ഇന്ന് ടോപ്പ് ടെൻ, ഇന്ത്യന്റെ ടോപ്പ് ടെൻ സിറ്റീസ് നോക്കുമ്പോൾ, ടോപ്പ് ടെൻ വേണ്ട, ടോപ്പ് ട്വന്റി ഫൈവ് സിറ്റീന്റെ ലിസ്റ്റ് നോക്കുമ്പോൾ അത് തിരുവനന്തപുരത്ത് പേരില്ല. നാടിന്റെ തലസ്ഥാനമാണ്. നമ്മൾ ഒരു ലിസ്റ്റിലും ഫിഗർ ചെയ്യുന്നില്ല. അതിന്റെ മാറ്റണ്ടേ? ഇന്ന് ഇവിടെ ഞാൻ ഒരു ഒരാഴ്ച മുമ്പ്